പതിനഞ്ച് പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റ് നമ്മൾ കണ്ടപ്പോൾ തന്നെ കണ്ണു തള്ളിപ്പോയതാണ്. ഇപ്പോഴത്തെ ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ അഞ്ചാഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇത് ആരംഭിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഹോട്ട്സ്റ്റാർ ഈ വോട്ടിംഗ് ആരംഭിച്ച് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് വോട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് തങ്ങളുടെ എല്ലാ ഫേവറേറ്റ് കണ്ടസ്റ്റന്റും, അതായത് പതിനഞ്ച് പേരാണ് ഇത്തവണ നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ബിഗ് ബോസ് എന്തൊക്കെയോ കരുതിക്കൂട്ടി തീരുമാനിച്ച് തന്നെയാണ് ഇത്രയധികം ആൾക്കാരെ നോമിനേഷൻ ഇട്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നിരവധി ആൾക്കാർ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുന്നത് നമുക്ക് ഉറപ്പാകുന്നുണ്ട്. നാല് വൈൽഡ് കാർഡ് എൻട്രി കൂടി എൻട്രി കൂടി ബിഗ് ബോസ് ഹൗസ് ഹൗസിനകത്തോട്ട് കയറിയപ്പോൾ തന്നെ വോട്ടിങ്ങും വലിയ രീതിയിൽ തന്നെ ഉയരുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് രാത്രി ശനിയാഴ്ച ദിവസത്തെ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ പതിനൊന്ന് പതിനൊന്ന് നാൽപ്പത്തഞ്ച് വരെ വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വോട്ടിംഗ് തുടങ്ങിയ ആദ്യ മണിക്കൂറുകളിൽ തന്നെ റെക്കോർഡ് വോട്ടുകൾ സ്വന്തമാക്കുന്ന ഷാനവാസിനെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഷാനവാസ് നല്ല വോട്ടുകളുമായിട്ട് കുതിച്ചുയരുന്ന കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക നൂറനെ തന്നെയാണ്. നൂറയ്ക്ക് നല്ല രീതിയിലുള്ള വോട്ടുകൾ സ്വന്തമാക്കി നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഞെട്ടിക്കുന്ന മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്ന അനുമോളാണ് കേട്ടോ. അനുമോൾക്ക് നല്ല രീതിയിലുള്ള വോട്ടുകൾ ആദ്യ മണിക്കൂറുകളിൽ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്ത് നമ്മുടെ അനീഷേട്ടനെ കാണാൻ സാധിക്കുന്നുണ്ട്. അനീഷേട്ടനും ഇത്രയധികം ഫാൻ പവർ ഉണ്ടോ എന്ന് ചോദിച്ചു മുമ്പ് അഞ്ചാം സ്ഥാനത്ത് ആതിര നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ആതിരയ്ക്ക് നല്ല രീതിയിലുള്ള വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക ജിസേലിന്റെ മുന്നേറ്റം തന്നെയാണ്. ജിസേലിന് നല്ല രീതിയിലുള്ള വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ഏഴാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന ഒനീലിനെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒനീലിന് നല്ല രീതിയിലുള്ള വോട്ടുകൾ ആദ്യ മണിക്കൂറുകളിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. എട്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് റെന ഫാത്തിമയാണ്. റെന ഫാത്തിമയ്ക്കൊക്കെ ഇത്രയധികം വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിക്കും നോക്കി പോകുമ്പോൾ ഒൻപതാം സ്ഥാനത്ത് അപ്പാനി ശരത്തിനെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ശരത്തപ്പാനിക്ക് നല്ല രീതിയിലുള്ള വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിക്കുമ്പോൾ പത്താം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക രേണുസുധിനെയാണ്. രേണുസുധിക്ക് നല്ല രീതിയിൽ വോട്ടിംഗ് തകർച്ചകൾ നേരിടുന്നുണ്ട്. പതിനൊന്നാം സ്ഥാനത്ത് അക്ബറാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അക്ബറിന് വോട്ടിംഗ് തകർച്ചകൾ നേരിടുമ്പോൾ പന്ത്രണ്ടാം സ്ഥാനത്താണ് ബിന്നി തുടരുന്നത്. ബിന്നിയുടെ വോട്ടും കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു കാഴ്ചയാണ് ആദ്യ മണിക്കൂറുകളിൽ കാണാൻ സാധിക്കുമ്പോൾ പതിമൂന്നാം സ്ഥാനത്ത് അഭിലാഷിനെയാണ് കാണാൻ സാധിക്കുന്നത്. അഭിലാഷിനും വോട്ടിംഗ് തകർച്ചകൾ തന്നെ ആദ്യ മണിക്കൂറിൽ രേഖപ്പെടുത്തുമ്പോൾ പതിനാലാം സ്ഥാനത്ത് ആ ശൈത്യ തുടരുകയാണ്. ശൈത്യയ്ക്കും വലിയ രീതിയിലുള്ള ഒരു വോട്ടിംഗ് തകർച്ച തന്നെ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കും. ഏറ്റവും ഒടുവിൽ പതിനഞ്ചാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ആര്യനെയാണ് കേട്ടോ. ആര്യന്റെ വോട്ടിംഗ് തകർച്ച തന്നെയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റും ഹൈലൈറ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. ആര്യന് വരും മണിക്കൂറുകളിൽ ആര്യൻ, അതോടൊപ്പം തന്നെ അക്ബർ, അതോടൊപ്പം തന്നെ ഒനിയൽ, ശൈത്യ തുടങ്ങിയവർക്കൊക്കെ വരും മണിക്കൂറിൽ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു പരാജയം ഏറ്റുവാങ്ങേണ്ടി വരും. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ വരും മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.